Simple ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്കിത് ഈവനിങ് സ്നാക്സ് ആയിട്ടും അതേപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബൗളിലേക്ക് 250 ml measuring കപ്പിനകത്ത് ഒരു കപ്പ് അളവിൽ റവയാണ് എടുത്തിട്ടുള്ളത്. റവ ഞാനിവിടെ എടുത്തിട്ടുള്ളത് വറുക്കാത്ത റവയാണ് കേട്ടോ. വറുത്തതോ വറുക്കാത്തതോ ഏതായാലും കുഴപ്പമില്ല. ഇനി നമ്മുടെ ആ ഒരു റവ അളന്നെടുത്തിട്ടുള്ള അതേ അളവ് കപ്പിൽ തന്നെ അര കപ്പ് അളവിൽ ഒട്ടും പുളിയില്ലാത്ത തൈര് എടുത്തിട്ടുണ്ട്. പിന്നെ പാകത്തിനുള്ള ഉപ്പ്, അതേപോലെ തന്നെ ഒരു 3/4 കപ്പ് അളവിൽ വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല രീതിയിൽ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒട്ടും കട്ടകളൊന്നും ഇല്ലാതെ വേണം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പം നമ്മൾ ഇതിലെടുത്തിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും, അതായത് റവ, തൈര്, അതേപോലെ തന്നെ വെള്ളം, ഇത്രയും കാര്യങ്ങൾ ഒരേ കപ്പിൽ തന്നെയാണ് നമ്മളിവിടെ അളന്നെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പറഞ്ഞിട്ടുള്ള അളവിൽ തന്നെ നിങ്ങൾ തൈരും വെള്ളമൊക്കെ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു റവയുടെ ഈ ഒരു മിക്സ് നല്ല കറക്റ്റായിട്ട് തന്നെ നിങ്ങൾക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത് നല്ല രീതിയിൽ ഞാനിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പം ഏകദേശം ഒരല്പം ലൂസായിട്ട് തന്നെയാണുള്ളത്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് നേരത്തേക്ക് മാറ്റി വെക്കാം. ആ ഒരു സമയത്ത് ഞാനിവിടെ മറ്റൊരു പാൻ എടുത്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവോളം വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു ചെറിയൊരു സവാളയുടെ പകുതി ഭാഗം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറിയൊരു ക്യാരറ്റ് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ചെറിയൊരു ക്യാപ്സിക്കത്തിൻ്റെ ചെറിയൊരു പീസാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതെല്ലാം കൂടെ ഒന്നിച്ച് തന്നെ നമുക്ക് ഈ ഒരു എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നമുക്കൊരു 50% മാത്രം ഒന്ന് കുക്കായിട്ട് കിട്ടിയാൽ മതി. അല്ലാതെ നല്ല രീതിയിൽ വെന്ത് കിട്ടുമൊന്നും വേണ്ട. ഒരു 50% കുക്കായിട്ട് കിട്ടുന്നവരൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അതേപോലെ തന്നെ നമ്മളിത് വഴറ്റിയെടുക്കുന്ന സമയത്ത് ഈ ഒരു വെജിറ്റബിൾസിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കുക. ഒരു കാൽ സ്പൂൺ അളവിൽ, കാൽ ടീസ്പൂൺ അളവിൽ മാത്രം ഉപ്പ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. റവയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് നമ്മൾ അതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇത് വഴറ്റുന്ന സമയത്ത് ഈ ഒരു വെജിറ്റബിൾസിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം ചേർത്തിട്ട് ഈ ഒരു പരുവത്തിൽ ഒരു 50% മാത്രം ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ലാസ്റ്റ് ഇത് നമ്മൾ ഇറക്കുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് ഒരു 2 പച്ചമുളക് വട്ടത്തിൽ കട്ട് ചെയ്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് നമ്മൾ ആദ്യമേ ചേർത്ത് കൊടുക്കുന്നില്ല, അതിൻ്റെ ആ ഒരു പച്ച ചുവ കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ് ലാസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പച്ചമുളക് ചേർത്തിട്ട് ഒരു അര മിനിറ്റ് നേരത്തേക്കൊന്ന് വഴറ്റി കൊടുത്തിട്ട് നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നല്ല രീതിയിലൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ.
ഇതിപ്പോൾ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള റവ ഇതിപ്പോൾ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. നേരത്തെ കുറച്ച് ലൂസായിട്ടാണ് ഇരുന്നിട്ടുള്ളത്. ഇതിപ്പോൾ നല്ല രീതിയിൽ റവ നന്നായിട്ട് വെള്ളമൊക്കെ വലിച്ചെടുത്തിട്ട് നന്നായിട്ട് ഈ ഒരു മാവ് നമുക്ക് കുറുകി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണം നമുക്കിത് റെഡിയാക്കി എടുക്കാനായിട്ട്. ഇപ്പം ഞാൻ ഇതിൽ കാണിച്ചിട്ടുള്ള അളവ് അതേപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പരുവത്തിൽ റെഡിയാക്കി കിട്ടും. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഒരു ചെറിയൊരു പീസ് ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇത് ഈ ഒരു പരുവത്തിൽ കട്ട് ചെയ്തിട്ട് എടുത്തിട്ട് ഇത് ഇതുപോലെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി നമ്മൾ വെജിറ്റബിൾസിൻ്റെ കൂടെയിട്ട് വഴറ്റി കൊടുക്കുന്നില്ല, നേരിട്ട് ഈ ഒരു മാവിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് ഇത് ഈ ഒരു നമ്മൾ തണുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുള്ള ഈ ഒരു വെജിറ്റബിൾസ് ചെറിയൊരു ചൂട് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതും കൂടെ ഞാൻ ഈ ഒരു റവയിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഈ ഒരു വെജിറ്റബിൾസുമായിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു റവയും വെജിറ്റബിൾസുമായിട്ട് നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഈ ഒരു വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുമോ. അപ്പോൾ ഇത് ഞാനിവിടെ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ വെജിറ്റബിൾസും റവയൊക്കെ ആയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിയുമ്പം ഈ ഒരു തിക്നെസ്സിൽ വേണം നമുക്ക് ഈ ഒരു മാവ് കിട്ടാനായിട്ട്. അപ്പോഴാണ് നമുക്ക് ഈ ഒരു സ്നാക്സ് നല്ല പെർഫെക്റ്റ് ആയിട്ട് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റുന്നത് കേട്ടോ. ഒരുപാട് അങ്ങ് ലൂസായി പോകാൻ പാടില്ല, ഈ ഒരു പരുവത്തിൽ തന്നെ റെഡിയാക്കി എടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ബേക്കിംഗ് സോഡയാണ് കേട്ടോ. അപ്പോൾ ബേക്കിംഗ് സോഡ തീർത്തും ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കണ്ട. ഇപ്പോൾ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട് ഇതിന് ടേസ്റ്റൊന്നും ഒട്ടും കുറവുണ്ടാവില്ല, നല്ലൊരു സോഫ്റ്റ് ഉണ്ടാവില്ല എന്ന് മാത്രമേ ഉള്ളൂ. ടേസ്റ്റൊക്കെ നന്നായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്താൽ മതി. ഇത് ബേക്കിംഗ് സോഡ കൂടെ ചേർത്തിട്ട് നല്ല രീതിയിൽ ഞാനൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് കുറച്ച് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുള്ളത് ഒരു 5 ഡിസ്പോസിബിൾ ഗ്ലാസ്സാണ് കേട്ടോ. നമ്മുടെ പേപ്പർ ഗ്ലാസ്സാണ് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുള്ളത്. ഇതിലാണ് നമ്മൾ ഈ ഒരു സ്നാക്സ് റെഡിയാക്കി എടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്കിതിലേക്ക് ഈ ഒരു പേപ്പർ ഗ്ലാസ്സിനകത്ത് ഞാനൊരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് നന്നായിട്ട് ഈ ഒരു ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കട്ടെ. നല്ല രീതിയിൽ ഈ ഒരു പേപ്പർ ഗ്ലാസ്സിനകത്ത് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു സ്നാക്സ് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ അകത്ത് നിന്ന് വിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു ഓയിൽ നല്ല നല്ല രീതിയിൽ തന്നെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നിങ്ങളിനി വെളിച്ചെണ്ണയെല്ലാം നിങ്ങളുടെ കയ്യിലുള്ളെങ്കിൽ നിങ്ങൾ കുക്കിങ്ങിന് ഉപയോഗിക്കുന്ന ഏത് ഓയിലായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നെയ്യാണെങ്കിലും കുഴപ്പമില്ല, ഏത് ഓയിലാണെങ്കിലും അത് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിത് ഫുള്ളായിട്ട് ഇതിൽ മുഴുവനായിട്ട് തന്നെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതൊന്നുകൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കട്ടെ. നമ്മൾ ഈ ഒരു ഗ്ലാസ്സിനകത്തോട്ട് ഈ ഒരു മാവ് ഒഴിച്ച് കൊടുക്കുന്നതിന് മുന്നേ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഉപ്പൊക്കെ ചെക്ക് ചെയ്തിട്ട് പാകത്തിന് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് വേണം നമുക്ക് ഈ ഒരു ഗ്ലാസ്സിലേക്ക് ഇത് ഒഴിച്ച് കൊടുക്കാനായിട്ട്.
അപ്പോൾ ഇതേപോലെ നമുക്ക് എല്ലാ ഗ്ലാസ്സിലും ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തേക്കാം. ഒരുപാട് നിറച്ച് ഒഴിച്ചു കൊടുക്കാതെ അതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തിനും കുറച്ച് മുകൾ ഭാഗത്തായിട്ട് നിൽക്കുന്ന രീതിയിൽ വേണം നമുക്ക് ഇതിലേക്ക് ഈ ഒരു മാവ് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ തയ്യാറാക്കി എടുത്തിട്ടുള്ള ഈ ഒരു മാവ് ഞാനിവിടെ എടുത്തിട്ടുള്ള 5 ഗ്ലാസ്സിൽ കറക്റ്റായിരുന്നു കേട്ടോ. ഒട്ടും കൂടുതലും അല്ല കുറവും അല്ല, കറക്റ്റ് ആയിട്ട് എനിക്ക് ഈ ഒരു ഗ്ലാസ്സിലേക്ക് കറക്റ്റ് അളവിൽ തന്നെ ഒഴിച്ച് കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് കംപ്ലീറ്റ് ഇതേപോലെ റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റീം ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ഇതിൻ്റെ മുകളിൽ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാനിത് ഇതേപോലെ കുറച്ച് ക്യാപ്സിക്കം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഞാനിതാ ഇവിടെ ഒരു പാനിലേക്ക് നേരത്തെ തന്നെ വെള്ളം വെച്ചിട്ട് ഒരു ഇഡലി തട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമുക്കിത് ഇതേപോലെ ഓരോ ഗ്ലാസ്സായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ചിട്ട് നല്ല രീതിയിൽ വെള്ളം തിളച്ചതിന് ശേഷമാണ് ഗ്ലാസ് ഇതിൻ്റെ മുകളിലെടുത്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് നേരത്തേക്ക് കുക്ക് ചെയ്തെടുക്കണം. മീഡിയം ഫ്ലെയിമിൽ 10 മിനിറ്റ് നേരമാണ് ഞാനിവിടെ കുക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. കറക്റ്റ് ടൈമായിരുന്നു കേട്ടോ 10 മിനിറ്റ് എന്ന് പറയുന്നത്. അപ്പോഴേക്കും എനിക്ക് നന്നായിട്ട് തന്നെ ഇത് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. 10 മിനിറ്റിന് ശേഷം ഞാനിവിടെ തുറന്ന് നോക്കിയിട്ട് നിങ്ങളെ കാണിക്കുന്നതാണ് കേട്ടോ ഇത്. ഇനി നമുക്കിത് അടുപ്പിൽ നിന്ന് ഇങ്ങോട്ട് മാറ്റിയിട്ട് ഒന്ന് നല്ലൊരു ചൂട് മാറിയതിന് ശേഷം നമുക്കിതിൻ്റെ അകത്ത് പെട്ടെന്ന് തന്നെ എടുക്കാം കേട്ടോ. ഇതിപ്പം പേപ്പർ ഗ്ലാസ് ആയതുകൊണ്ട് തന്നെ ഇതിന് ചൂടുണ്ടെങ്കിലും ചെറിയ ചൂടാണെങ്കിൽ തന്നെ നമുക്ക് പെട്ടെന്ന് ഇതിന് ഇളകിയെടുക്കാനായിട്ട് പറ്റും. ഇതിപ്പോൾ കാണുന്നില്ലേ, ഇതിപ്പോൾ നമ്മളിതാ ഇതേപോലെ ഒന്ന് ഗ്ലാസ് അനക്കുമ്പോൾ തന്നെ ഇതിന് നന്നായിട്ട് വിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് നമുക്കിത് ഇളക്കിയെടുക്കാനായിട്ട് പറ്റിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഗ്ലാസ്സിനകത്ത് നന്നായിട്ട് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്കിത് ഇങ്ങനെ വെറുതെ ഇങ്ങനെ തന്നെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. ഇനി നിങ്ങൾക്ക് കറി കൂട്ടി കഴിക്കാനാണെങ്കിൽ അങ്ങനെയും നല്ല രുചിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. നല്ല എന്ത് മസാല കറിയാണെങ്കിലും ഇതിൻ്റെ കൂടെ കറി കൂട്ടി കഴിക്കാനും നല്ല രുചിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതേപോലെ ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി അടുത്ത ദിവസം കാണാം. ബൈ.